അപ്പോൾ നിങ്ങൾ പത്രത്തിൽ കണ്ടു കാണുമല്ലോ, ഡീപ് സീക്ക് എന്ന് പറയുന്നൊരു കമ്പനി വന്നിട്ട് അവരൊരു എ ഐ മോഡൽ ഇറക്കി. അവരുടെ ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ വന്നപ്പോഴത്തേനും അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റ് മൂക്കുകുത്തി, എൻവിഡിയയുടെ വില ഇടിഞ്ഞു. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. കുറേ കൊല്ലങ്ങളായിട്ട് സോഫ്റ്റ്വെയറിന് പണിയെടുക്കുന്ന ആളെന്ന നിലയ്ക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വന്നിട്ടുള്ള ഈ എ ഐ ബൂമുണ്ടല്ലോ, അത് ചാറ്റ് ജി പി ടി, അതേപോലെ ഈ ഡീപ് സീക്ക്, അതിനെ പറ്റി ഒന്ന് പറയാമെന്ന് വെച്ചു. അപ്പോൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ എ ഐ, എന്താണ് ഈ ചാറ്റ് ജി പി ടി, പിന്നെ ഇപ്പോൾ പുതിയത് വന്നേക്കണ ഡീപ് സീക്ക്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി എ ഐയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല വിവരമുണ്ട്, അല്ലെങ്കിൽ കോളേജിൽ എ ഐ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇത് കേട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. വേണമെങ്കിൽ എൻ്റെ ഡീപ് സീക്കിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കേൾക്കാം. അതിനുവേണ്ടി ഇത് ഈ ടൈം സ്റ്റാമ്പിൽ പോയാൽ മതി, മേളിൽ കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ എ ഐ അതുപോലെ മോഡലിംഗ് അങ്ങനത്തെ ഓരോ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. അതിനെ പറ്റിയുള്ള അടിസ്ഥാനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിക്കുന്നു. അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേനും എനിക്കൊരു അനിയൻ ഉണ്ടാവുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും ഈ വയസ്സിൻ്റെ ബന്ധം എന്ന് പറയുന്നത് എൻ്റെ വയസ്സിൽ നിന്ന് അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ വയസ്സ് കിട്ടും. പണ്ട് യു പി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും ഈ ചരം എന്ന് പറയുന്ന സംഭവം, വേരിയബിൾ എന്നൊക്കെ പറയും, എക്സ് പ്ലസ് വൈ അങ്ങനെ പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മൾ എൻ്റെ വയസ്സ് എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അനിയൻ്റെ വയസ്സ് കിട്ടണമെങ്കിൽ എക്സ് മൈനസ് ഫൈവ്. ആ ബന്ധം എന്ത് ചെയ്യും, നമുക്കിതുപോലെ ഗ്രാഫിൽ വരയ്ക്കാം. ഇടത് ഭാഗത്ത് കണ്ടില്ലേ y equal to x minus five. അപ്പോൾ അതിന് ലൈൻ വരച്ച് കഴിഞ്ഞാൽ കണ്ട എക്സ് ഫൈവ് ആകുമ്പോഴാണ് വൈ സ്റ്റാർട്ട് ആവുന്നത്. ഈ ഒരു സമവാക്യം അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിനൊരു അൽഗോരിതം വിളിക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ഭാവിയിൽ എന്താണെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ എനിക്ക് മുപ്പത് വയസ്സാകുമ്പോൾ അനിയന് ഇരുപത്തഞ്ച് വയസ്സായിരിക്കും. ഇതിനകത്തിപ്പോൾ ഭയങ്കര സിമ്പിളാണ്. ഒരു വേരിയബിളുള്ളൂ, അല്ലെങ്കിൽ ഒരു സാധനമാണ് മാറുന്നത്. ഇപ്പോൾ എക്സ് മാറുമ്പോൾ വൈ എന്താണെന്നാണ് പറയണേ. അപ്പോൾ നമ്മൾ ഒരു സാലറി കാൽക്കുലേറ്റ് ചെയ്യുന്ന എക്സാമ്പിൾ എടുത്ത് നോക്കാം. സാധാരണ നമ്മൾ എവിടെ ജോലി ചെയ്താലും നമുക്കൊരു ബേസിക് പേ ഉണ്ടാവും, പിന്നെ H R A, D A, അതൊക്കെ അതൊക്കെ ഈ ബേസിക് പേയുടെ കൂടെ കൂടും. അത് കഴിഞ്ഞ് നമുക്ക് ടാക്സ് അതുപോലെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിന് കുറയ്ക്കും. അപ്പം അങ്ങനത്തെ ഒരു സമവാക്യം അല്ലെങ്കിൽ അൽഗോരിതമാണ് നിങ്ങളിപ്പോൾ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. ഇതിനകത്ത് ഇത് ബേസിക് എന്നുള്ളത് ബി വെച്ചിട്ടുണ്ട്, എച്ച് ആർ ഒക്കെ എച്ച്, ഈ എച്ച് ആർ എയും ഡിയും നമ്മൾ ശതമാനം വെച്ചാൽ നോക്കണേ. അത് മുകളിലത്തെ ആ സമവാക്യം കണ്ടാൽ അറിയാലോ. അത് കഴിഞ്ഞ് ഇത് ടി ടാക്സിൻ്റെ പെർസെൻറ്റേജ്, അത് കഴിഞ്ഞിട്ട് ഐ എന്ന് പറയുന്നത് ഇൻഷുറൻസ്. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രാഫിൽ വരയ്ക്കുകയാണ് മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാറിയാൽ മറ്റേതിന് എന്ത് വരുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ബേസിക് മാറ്റുന്നതിനനുസരിച്ചിട്ട് കിട്ടുന്ന സാലറി കുറയും അല്ലെങ്കിൽ കൂടും. ഇപ്പോൾ ഇവിടെ ഡി എ കൂടുമ്പോൾ സാലറി കൂടും, പക്ഷേ ടാക്സിൻ്റെ കാര്യത്തിൽ ടാക്സ് കുറയുമ്പോഴാണ് സാലറി കൂടുന്നത്. ടാക്സ് കൂടിക്കഴിഞ്ഞാൽ സാലറി കുറയും. ഇപ്പോൾ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എനിക്ക് എല്ലാ കൊല്ലം ഒരു അഞ്ച് ശതമാനം വെച്ചിട്ട് ഇൻക്രിമെൻ്റ് ഉണ്ട്. പത്ത് കൊല്ലം കഴിയുമ്പോൾ എത്ര അവൻ്റെ സാലറി എന്ന് എനിക്കറിയാൻ പറ്റും ഇങ്ങനെ ഒരു അൽഗോരിതം വെച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും മോന് കോളേജ് അഡ്മിഷൻ വരിക, അന്നേരം കുറച്ച് പൈസ ഇറക്കണമല്ലോ. അപ്പോൾ അന്നേരം എത്ര സാലറി കൈ കിട്ടും, ആ വക കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതുവരെ ക്ലിയർ ആയല്ലോ അല്ലേ? വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. ഇനി നമ്മൾ ഗിയർ മാറ്റുകയാണ്. എല്ലായ്പ്പോഴും നമുക്ക് ഈ അഞ്ച് ശതമാനം കൊല്ലത്തിൽ ഇൻക്രിമെൻറ്റ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക അവസ്ഥ അങ്ങനെ പല പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും ഈ അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റ് കിട്ടൂലെന്ന്.
അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയ ഡാറ്റ നോക്കാം, പണ്ട് എന്തായാലും സംഭവിച്ചതെന്ന്. പണ്ട് എല്ലാ കൊല്ലവും അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉറപ്പിക്കാമല്ലോ അഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റ് കിട്ടുമെന്ന്. പക്ഷേ അത് ഈ പറയുന്ന പോലെ രാഷ്ട്രീയക്കാരുടെ ഉറപ്പ് പോലെയാണ്, കിട്ടുന്ന യാതൊരു ഉറപ്പില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് കൂട്ടിക്കണമെന്നില്ല. അതുപോലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൽ തന്നെ ഒരു മുഖ്യമന്ത്രി കൂട്ടിയ പോലെ ആയിരിക്കില്ല മറ്റേ മുഖ്യമന്ത്രി കൂട്ടുക. അങ്ങനെ പല പല അവ്യക്തതകൾ വരും, അൺസർട്ടനിറ്റീസ് എന്ന് പറയും. അന്നേരം കളി മാറി. അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേനും എൻ്റെ സാലറി അമ്പതിനായിരം ആവുമെന്ന് പറയാൻ പറ്റില്ല, നാൽപ്പത്തയ്യായിരത്തിനും അറുപതിനായിരത്തിനും ഇടയ്ക്കായിരിക്കും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവിടെയാണ് ഈ പ്രോബബിലിറ്റി ഒന്ന് കളിക്കുന്നത്. ആദ്യം പറഞ്ഞ കേസിൽ ഡിറ്റർമിനിസ്റ്റിക് ആണ്, അതായത് നമ്മളൊരു അൽഗോരിതം കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ സാധനം വരും, അത് സംശയമൊന്നുമില്ല. ഇപ്പോൾ ഈ അഞ്ച് ശതമാനം കിട്ടൂലെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ പ്രോബബിലിസ്റ്റിക് ആയി. അതായത് സംഭവ്യത എന്നൊരു സംഭവമുണ്ട്, കണക്കിൽ പഠിച്ചിട്ടുണ്ടോ? പത്താം ക്ലാസ്സിൽ അത് പഠിപ്പിക്കണേന്ന് തോന്നുന്നു. അത് വരുമ്പോൾ നമ്മുടെ അൽഗോരിതം കുറച്ചുകൂടി കോംപ്ലിക്കേഷനായി. അതേപോലെ നമ്മുടെ അൽഗോരിതം മര്യാദയ്ക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് പഴയ ഡാറ്റ വേണം. ഓരോ കൊല്ലം എത്ര ഇൻക്രിമെൻറ്റ് കിട്ടിയിട്ടുണ്ട് അതനുസരിച്ചിട്ട് ആണ് ഒരു പേഴ്സൻറ്റേജ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഈ കണ്ട ഒരു അൽഗോരിതം അതുപോലെ നമുക്കൊരു ഡാറ്റയും വേണമല്ലോ, അത് രണ്ടും കൂടി ചേർത്തിട്ടാണ് മോഡൽ എന്ന് പറയണത്. മലയാളത്തിൽ മാതൃക എന്നൊക്കെ പറയാം, പക്ഷേ ആ മാതൃക എന്നുള്ള വാക്ക് തന്നെയാണോ കറക്റ്റായിട്ട് ഇംഗ്ലീഷിലുള്ള മോഡലിൻ്റെ അർത്ഥം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുപോലെയുള്ള മോഡലുകൾ വെച്ചിട്ടാണ് ഈ കാലാവസ്ഥ പ്രവചിക്കണേ. കാലാവസ്ഥ പ്രവചിക്കുമ്പോൾ അവർക്ക് താപനില, അതുപോലെ മർദ്ദം, അങ്ങനെ നൂറായിരം കാര്യങ്ങളുണ്ട്. അതെല്ലാം വെച്ചിട്ട് അവരുടെ ഒരു അൽഗോരിതം ഉണ്ടാവും, അതും അതേപോലെ പഴയ ഡാറ്റയും ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കാലാവസ്ഥ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് വരാത്തത്. ഇതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റോക്കിൻ്റെ പൈസ കൂടും അല്ലെങ്കിൽ കുറയുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഒരു വേറെ എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ ഒരു പേര് തന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ പേരാണെന്ന് അറിയണം. അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ ഒരു അൽഗോരിതം ഉണ്ടാവും, പിന്നെ കുറേ ഇന്ത്യൻ പേരുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരാൾ ചോദിക്കുകയാണ് ഈ പേര് ഇന്ത്യൻ പേരാണോ? അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഡാറ്റയും നമ്മുടെ അൽഗോരിതം വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ പേര് ഇന്ത്യൻ പേരാണെന്ന്. അതേപോലെ നമ്മുടെ കയ്യിൽ ഇന്ത്യൻ പേരുകൾ ഫുള്ളായിട്ടുണ്ടെന്ന് വെച്ചോ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രാജൻ നായർ അല്ലെങ്കിൽ മേരി തമ്പുരാട്ടി, അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ജാതി മതം കൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ജാതി കണ്ടുപിടിക്കണമെങ്കിൽ ഇതുപോലെ കണ്ട ഇന്ത്യയിലുള്ള സംസ്ഥാനം തിരിച്ചിട്ടുള്ള ജാതി പേരുകൾ കിട്ടും. അപ്പോൾ ഈ ലിസ്റ്റ് എത്രത്തോളം നല്ലതാണോ അത്രയ്ക്കും നമ്മുടെ ഉത്തരം കറക്റ്റായിരിക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്ത് പറയണേ, ഈ ആരെങ്കിലും ജാതി നോക്കാൻ പോകുന്നത്. പക്ഷേ സംഗതിയുണ്ട്, ഇങ്ങനത്തെ ബിസിനസ് തന്നെയുണ്ട്. അപ്പോൾ ഈ സൈറ്റ് കണ്ടില്ലേ, ഇവർ പറയുന്നത് നിങ്ങളൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പേരിൻ്റെ ജാതി കണ്ടുപിടിച്ച് വരുന്നതാണ്. ഇതാണ് ശരിക്കും ഡാറ്റ കച്ചവടം. നമ്മൾ ഓരോ മാളുകളിലും അതുപോലെ കടകളിലൊക്കെ നമ്മുടെ പേരും ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇവരെ മോഡൽ ട്രെയിൻ ചെയ്തിട്ട് അവർക്ക് ഇതുപോലെ പ്രഡിക്ഷൻ ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റും. ഇവരുടെ പ്രൈസിങ് തന്നെ ഡോളറിലാണ്, കണ്ടല്ലോ, ഓരോരോ ടിയറായിട്ട്. ആ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എത്ര പ്രാവശ്യം ചോദ്യം ചോദിക്കാന്നുള്ള നമ്പറാണ്. അപ്പോൾ അത്രയും ക്രെഡിറ്റിന് എത്ര ഡോളറിനാണ് എഴുതിയേക്കണേ. എന്തായാലും ഡാറ്റ കച്ചവടമല്ല നമ്മുടെ ഇവിടുത്തെ ടോപ്പിക്ക്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിൽ തിരിച്ചു വരാം.
ഇപ്പോൾ ഈ അൽഗോരിതവും ഡാറ്റയും വെച്ചിട്ട് ഒരു പാറ്റേൺ കണ്ടുപിടിക്കുന്ന ടെക്നിക്ക് മനസ്സിലായില്ലേ? ഇതേ ടെക്നിക്ക് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലാംഗ്വേജ് മോഡലിനെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള പുസ്തകങ്ങളും നോവലും അതുപോലെ സംഭാഷണങ്ങളും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഈ ഭാഷ മനസ്സിലാക്കുന്ന ലെവലിലേക്ക് എത്തും. ഈ ഭാഷ മനസ്സിലാക്കുന്ന മോഡലിൻ്റെ പേരാണ് എൽ എൽ എം എന്ന് പറയും, ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മൾ ഈ എൽ എൽ എമ്മിനോട് നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനതിങ്ങനെ ഓരോ അക്ഷരങ്ങളായിട്ടല്ല മനസ്സിലാവണേ, അതിൻ്റെ ഒരു ഉദ്ദേശം അതിന് മനസ്സിലാവും. ഈ എൽ എൽ എമ്മിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പോകുന്നില്ല. ഈ മോഡൽ ലാംഗ്വേജ് മനസ്സിലാക്കുന്നത് കിട്ടിയ ലാംഗ്വേജിനെ ടോക്കണൈസ് ചെയ്യാന്നൊക്കെ പറയും. അതായത് ഒരു വാചകത്തിനെ വെട്ടി മുറിച്ച് പീസ് പീസാക്കി ആ പീസുകളൊക്കെ നോക്കിയിട്ടാണ് ഇത് മനസ്സിലാക്കണേ. അപ്പോൾ ഇതേ ടെക്നിക്ക് തന്നെ നമുക്ക് ഫോട്ടോയിലും ചെയ്യാൻ പറ്റും. നമുക്ക് കുറേ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഈ അൽഗോരിതത്തിന് മനസ്സിലാവും ഈ ഫോട്ടോയിൽ എന്താണുള്ളതെന്ന്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പട്ടികളുടെയും പൂച്ചകളുടെയും ഫോട്ടോ നമ്മൾ കൊടുക്കുകയാണ്. അതിന് നമ്മൾ കൊടുത്ത ഫോട്ടോയിൽ നമ്മൾ ഇത് പട്ടീന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് പൂച്ചാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പട്ടിയുടെയും പൂച്ചയുടെയും ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ, ആ വ്യത്യാസങ്ങൾ ഇത് മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനൊരു പുതിയൊരു പടം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിന് പറയാൻ പറ്റും ഇത് പട്ടിയാണോ പൂച്ചയാണോ എന്ന്. ഇതിനെയാണ് ചുരുക്കത്തിൽ മെഷീൻ ലേണിംഗ് എന്നൊക്കെ പറയുന്നത്. ഇനി നമ്മൾ ഒന്നുകൂടെ ഗിയർ മാറ്റാം കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു മോഡലുണ്ട്, അതിനകത്ത് അൽഗോരിതവും ഡാറ്റയും ഉണ്ട്, അതിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉണ്ടാക്കാനും പറ്റുമല്ലോ. ഉദാഹരണത്തിന് ഇപ്പോൾ ലാർജ് ലാംഗ്വേജ് മോഡൽ, അത് ചങ്ങമ്പുഴയുടെ കവിതയും പമ്മൻ്റെ നോവലും അതുപോലെ ഫേസ്ബുക്കിൽ നടക്കുന്ന കുറേ ചർച്ചകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൊടുത്ത് ട്രെയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിന് വേണമെങ്കിൽ പുതിയൊരു വാചകം ഉണ്ടാക്കാൻ പറ്റും. ആ കിട്ടിയ പുതിയ വാചകത്തിനെ മനുഷ്യന്മാരോട് പറയുക, ആ ഈ വാചകം കറക്റ്റാണെന്ന് നോക്കാൻ പറയാം. അപ്പോൾ മനുഷ്യന്മാർ പറയുന്നു ആ ഈ വാചകം നല്ലതാണ്. അപ്പോൾ അതിനൊരു കോൺഫിഡൻസ് ആയി. അങ്ങനെ പുതിയ പുതിയ വാചകങ്ങൾ ഉണ്ടാക്കി ആ ഉണ്ടാക്കുന്ന വാചകങ്ങൾ മനുഷ്യന്മാർ ഇരുന്നിട്ട് ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേനും ഇത് ഉണ്ടാക്കുന്ന വാചകങ്ങളെല്ലാം നല്ല അടിപൊളി വാചകങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഈ ഫോട്ടോയുടെ കാര്യത്തിലൂട്ടാ കുറേ ഫോട്ടോ കൊടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്ത് വെച്ചേക്കല്ലേ. ഇപ്പോൾ പട്ടിയുടെ പൂച്ചയുടെയും എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ കുറേ പട്ടിയുടെ പൂച്ചയുടെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു ഫോട്ടോ ഉണ്ടാക്കി തരാൻ പറയുക, അത് ഉണ്ടാക്കി തരും. ചിലപ്പോൾ ആദ്യം ഉണ്ടാക്കി തരുന്നത് ശരിയായെന്ന് വരില്ല, പിന്നെ നമ്മളതിനെ ഫൈൻ ട്യൂൺ ചെയ്യിക്കാന്ന് പറയും. അതുണ്ടാക്കിയത് ശരിയാണോ തെറ്റാണെന്ന് പറയും. അതിനനുസരിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഫോട്ടോ ഉണ്ടാക്കുമ്പോൾ അത് നന്നായിട്ടുണ്ടാക്കും. ഇങ്ങനെ ഈ ഉള്ള മോഡലിൽ നിന്ന് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് ജനറേറ്റീവ് എ ഐ. പറയുമ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് പറയാമെങ്കിലും അതിനകത്ത് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. ഈ ന്യൂറൽ നെറ്റ്വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പോകുന്നില്ല. അതൊക്കെ പറയാൻ പോയാൽ വീഡിയോ തീരൂല, പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല. ഇപ്പം ഈ മോഡൽ ട്രെയിൻ ചെയ്യുക ട്രെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ നടക്കുന്ന പരിപാടി എന്ന് പറയുന്നത് കണക്കിൻ്റെ കളികളാണ്. അപ്പോൾ ഈ സംഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പ്രോസസ്സിങ് പവർ വേണം. സാധാരണ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ ഗ്രാഫിക്സ് കാർഡ് ഉപയോഗിക്കണേ. പണ്ട് ഇത് ഗെയിമിന് വേണ്ടി കൊണ്ടുവന്ന പരിപാടിയാണ്. ഗെയിം കളിക്കുമ്പോഴത്തേനും അതിൻ്റെ ഫ്രെയിമുകളൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രാഫിക്സ് കാർഡ് കൊണ്ടുവന്നത്. പക്ഷെ അതുപയോഗിച്ചിട്ട് ഈ മോഡലിനെ എളുപ്പം ട്രെയിൻ ചെയ്യാമെന്ന് പഠിച്ചപ്പോഴത്തേനും അതുപയോഗിച്ചിട്ടായി ട്രെയിനിങ്. ഈ രംഗത്തുള്ള മെയിൻ കമ്പനിയാണ് എൻവിഡിയ. എൻവിഡിയ ആണ് മെയിനായിട്ട് ഈ ഗ്രാഫിക്സ് കാർഡ് ഇറക്കണേ. അപ്പോൾ അവരുടെ ഗ്രാഫിക്സ് കാർഡ് വെച്ചിട്ടാണ് ട്രെയിനിങ് മൊത്തം നടക്കുന്നത്.
പിന്നെ ഒരു കാര്യം, ഈ എൻവിഡിയയുടെ ഗ്രാഫിക്സ് കാർഡിന് നല്ല പൈസയുണ്ട്. പ്രോസസ്സിങ്ങിൻ്റെ സ്പീഡ് കൂടുന്തോറും പൈസ ഉള്ള കാർഡുകൾ ഇറക്കണേ. അപ്പോൾ ആ കാർഡുകൾ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ലെവലിലല്ല. ഇത്രയും പറഞ്ഞതൊക്കെ റിസർച്ച് കാര്യങ്ങളാണ്. ഇതൊക്കെ സാധാരണക്കാരന് ഉപയോഗിക്കുന്ന സെറ്റപ്പിൽ കിട്ടണമല്ലോ. അതിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഈ സിരി, ഹേ ഗൂഗിൾ അങ്ങനെ പറഞ്ഞ് ഇറങ്ങിയായിരുന്നത്. അതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോഡലിന് ഫുൾ ഡാറ്റ ഇല്ല. റിസർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാർ, പക്ഷെ അത് സാധാരണ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് എത്തിച്ചതാണ് ചാറ്റ് ജി പി ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതാം തീയതി. അതാണ് ആദ്യത്തെ ഒരു എ ഐ കോളിളക്കം സൃഷ്ടിച്ച കാര്യം. അതോടുകൂടി സകലമാന ആൾക്കാർക്കും എ ഐ വേണം, എ ഐ വേണം എന്നായി. ഈ മോഡലിനെ ട്രെയിൻ ചെയ്യണമല്ലോ ലോകത്തുള്ള സകലമാന ഡാറ്റയും കൊടുത്തിട്ട്. ചാറ്റ് ജി പി ടി ചെയ്യാനുള്ള ഫണ്ടിങ് ഉണ്ടായിരുന്നു. അവർ മില്യൺസ് ഓഫ് ഡോളർ ചിലവഴിച്ചിട്ട് അവരെ മോഡലിനെ ട്രെയിൻ ചെയ്തെടുത്തു. എന്നിട്ട് അത് നല്ലൊരു വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കി, അതുപോലെ മൊബൈൽ ആപ്പൊക്കെ ഉണ്ടാക്കി അവർ റിലീസ് ചെയ്തു. ശരിക്കും ഈ chat G P T open I എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ചാറ്റ് ജി പി ടി പോലെ അവർക്ക് കുറേ മോഡലുണ്ട്. ഈ chat G P T train ചെയ്യാൻ കുറേ കാശ് ചിലവായതുകൊണ്ട് തന്നെ അവരുടെ സർവീസ് ഉണ്ടല്ലോ, ആ സർവീസിനും നല്ല പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയും ഞങ്ങളുടെ ക്ലയൻറ്റ് കമ്പനിയും എല്ലാവരും ഈ ചാറ്റ് ജി പി ടിയുടെ സർവീസ് ഉപയോഗിച്ചിട്ടാണ് ഈ എ ഐ പ്രവർത്തിപ്പിക്കുന്നത്. പിന്നെ ഇത്രയും വലിയ മോഡൽ എല്ലാവർക്കും ട്രെയിൻ ചെയ്തെടുക്കാനും പറ്റില്ല, അത്രയും ചിലവല്ലേ. അത്രയും കാശുള്ള കുത്തക മുതലാളിക്ക് ഈ സാധനം ഉണ്ടാക്കി പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന പോലെ കോമ്പറ്റീഷൻ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഗൂഗിളിൻ്റെ ഉണ്ട്, ജെമിനി എന്ന് പറഞ്ഞിട്ട് ഒരു മോഡലുണ്ട്, അതുപോലെ ഫേസ്ബുക്ക് ഇറക്കിയിട്ടുണ്ട്. വിരലിലുണ്ടാവുന്ന ടീമുകൾ മാത്രമേ ഈ ഏരിയയിലുള്ളൂ. പിന്നെ എപ്പോഴും നമുക്ക് ഇവരുടെ ഈ ഓൺലൈൻ സർവീസ് ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. ഇവർ ഈ മോഡൽ നമുക്ക് തരും. നമ്മുടെ വീട്ടിലുള്ള കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിലുള്ള കമ്പ്യൂട്ടറിലോ നമുക്ക് ഇവരുടെ മോഡൽ ഓടിക്കാം. നമ്മൾ ലോക്കലായിട്ട് ഓടിക്കുന്ന സമയത്ത് ഇതിനത്രയും പെർഫോമൻസ് കിട്ടുന്നില്ല, അതിന് വലിയ ഹാർഡ് വർക്ക് വേണം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചാറ്റ് ജി പി ടി ഇറങ്ങിയല്ലോ, അപ്പോൾ അതോടുകൂടി എല്ലാവരും വിചാരിച്ചു ഇനി ഭാവി മൊത്തം എ ഐ ആണ്. എ ഐ വർക്ക് ചെയ്യണമെങ്കിൽ വലിയ ട്രെയിനിങ് വേണം, ട്രെയിനിങ്ങിന് എൻ വി ഡിയുടെ ചിപ്പ് വേണം, അല്ലെങ്കിൽ എൻ വി ഡിയുടെ ഗ്രാഫിക്സ് കാർഡ് വേണം. അപ്പോൾ എൻ വി ഡിക്ക് കുറേ കച്ചവടം കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആൾക്കാർ എൻ വി ഡിയുടെ സ്റ്റോക്ക് കുറേ മേടിച്ചു കൂടി. അപ്പോൾ എൻ വി ഡിയുടെ വിലയൊക്കെ അങ്ങോട്ട് കൂടി. ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വില കൂടി വില കൂടി എന്ന് പറയുമ്പോഴത്തേനും നല്ല രീതിക്ക് വില കൂടി കേട്ടോ. ഇപ്പോൾ ദേ ഈ ഗ്രാഫിൽ കണ്ടില്ലേ, പതിനാറ് ഡോളറിൻ്റെ അടുത്തുണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് ഡോളറിൻ്റെ അടുത്തെത്തി. ഇപ്പം ഇത്ര നേരം എ ഐ എന്ന് പറഞ്ഞായിരുന്നല്ലോ. ആദ്യം നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഫോർകാസ്റ്റിങ്, പ്രിഡിക്ഷൻ അങ്ങനെ തുടങ്ങി, പിന്നെ പ്രോബബിലിറ്റി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ലാംഗ്വേജ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ജനറേറ്റീവ് എ ഐ പറഞ്ഞു. ഇപ്പം ഇത്ര നേരം പറഞ്ഞതിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും ഈ എ ഐയുടെ ശക്തി മനസ്സിലായിട്ടുണ്ടാവുക. പണ്ട് സിനിമയിൽ ജാവ പവർഫുള്ളും സിമ്പിളാണെന്ന് പറഞ്ഞ പോലെയല്ല, ഇത് അതുക്കും മേലെയാണ്. ഉദാഹരണമായിട്ട് ഈ ജനറേറ്റീവ് എ ഐയുടെ ടെക്നോളജി വെച്ചിട്ട് തന്നെ നമുക്ക് പ്രോഗ്രാം എഴുതാൻ പറ്റും. അതായത് നമ്മളെ പോലുള്ള പ്രോഗ്രാമർ ഇരുന്ന് പ്രോഗ്രാം എഴുതാതെ ഈ എ ഐ തന്നെ പ്രോഗ്രാം ഉണ്ടാക്കി തരും. അതായത് ഞങ്ങളുടെ ജോലി പോകും. ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന എന്നെ പോലുള്ള ഡെവലപ്പേഴ്സാണ് നാട്ടിലുള്ള എല്ലാവരും ജോലി കളയാൻ വേണ്ടി നടക്കുന്നത്. അവരുടെ ജോലിയും കൂടെ പോകുന്ന കേസാണ്.
അപ്പോൾ പിന്നെ സാധാരണ ഗ്രാഫിക് ഡിസൈനർമാർ, കണ്ടന്റ് എഴുതുന്നവർ, പ്രൂഫ് റീഡർമാർ, അവരുടെ കാര്യം പറയണ്ടല്ലോ. ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് മിക്കവാറും വീഡിയോകൾക്ക് എ ഐ വെച്ചിട്ടാണ് അതിന് തമ്പനയിലൊക്കെ ഉണ്ടാക്കണേ. ചില സമയത്ത് നമ്മുടെ കണ്ടന്റ് അതുപോലെ ജനറേറ്റ് ചെയ്യും. ഈ വക പരിപാടികൾ പണ്ട് ചെയ്യാനായിരുന്നെങ്കിൽ ആരെങ്കിലും വിളിച്ച് കാശ് കൊടുത്തിരുത്തണം. അങ്ങനെ നോക്കുമ്പോൾ അവരൊക്കെ ജോലി പോയി. പിന്നെ നിങ്ങൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവുമല്ലോ വാർത്തകളിലൊക്കെ, ഭാവിയിലത്തെ ഡോക്ടർമാർ എ ഐ ഡോക്ടർമാരായിരിക്കാം, വക്കീലന്മാർ, എല്ലാ ഏരിയയിലും ഈ എ ഐ കടന്നു കയറും. അപ്പം ഇങ്ങനെയുള്ള ഈ എ ഐയുടെ ഇപ്പോഴത്തെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാശുള്ള കമ്പനിക്കാർക്ക് മാത്രമേ ഈ സാധനം ട്രെയിൻ ചെയ്ത് ഇറക്കാൻ പറ്റുള്ളൂ. അത് കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ ഇറക്കാൻ പറ്റിയ ടീമുകൾ. അപ്പോൾ അവരെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ് ഇത് ഉപയോഗിക്കാനായിട്ട് കുറച്ച് പേർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും ഇത് ഉപയോഗിക്കാൻ കിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അവരെല്ലാവരും ചേർന്നിട്ട് ഇതിൻ്റെ പൈസ കൂട്ടാം. പൈസ കൂടുന്തോറും നമുക്കത് ഉപയോഗിക്കാനുള്ള സാധ്യത കുറയാണല്ലോ. അപ്പോൾ ഇത്രയും പവർഫുള്ളായ ഒരു ടെക്നോളജി എല്ലാ ആൾക്കാരും ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു ഉറപ്പില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറേ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് കൂടെ കയറി വരും. ഇപ്പോൾ ഈ ടെക്നോളജികൾ മൊത്തം അമേരിക്കയിലാണ് ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അമേരിക്കയുടെ രാഷ്ട്രീയ എതിരാളികളായ ചൈന അവർക്ക് ഈ ചിപ്പ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ള നിരോധനങ്ങളൊക്കെ ഉണ്ട്. അതായത് അമേരിക്കയുടെ പോലെ തന്നെ ചൈനയ്ക്കും ഈ ചിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവരും ഇതുപോലെ മോഡൽ ട്രെയിൻ ചെയ്ത് അവരും എ ഐ ഇറക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെയും കാര്യം. അപ്പോൾ മൊത്തത്തിൽ ഈ സാധാരണ ജനങ്ങൾക്ക് എ ഐ കിട്ടോ ഇല്ലയെന്ന് ഉറപ്പില്ലാത്ത സമയത്താണ് ഒരു ചൈനീസ് കമ്പനി വരുന്നത്, ഡീപ് സീക്ക് എന്ന് പറഞ്ഞിട്ട്. അവർ ഈ ചാറ്റ് ജി പി ടി പോലൊരു മോഡൽ ഇറക്കി. എന്നിട്ട് അത് ചാറ്റ് ജി പി ടിയേക്കാളും തുച്ഛമായ പൈസയ്ക്കാണ് അത് വിറ്റുകൊണ്ടിരിക്കണേ. കൂട്ടത്തിൽ കൂടെ അവരൊരു പണിയും കൂടെ ചെയ്തു. അവർ ഇറക്കിയ മോഡൽ ഓപ്പൺ സോഴ്സ് ആക്കി. ഓപ്പൺ സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഗോരിതം മോഡൽ എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മൾ നേരത്തെ, അത് നാട്ടുകാർക്ക് മൊത്തം കാണാൻ പറ്റുന്ന പോലെ ഗിറ്റ് ഹബിൽ അപ്ലോഡ് ചെയ്തു. പിന്നെ അവരുടെ മോഡൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മോഡൽ ഓടിക്കാൻ വേണ്ടിയിട്ട് വലിയ ഹാർഡ്വെയറിന് ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഗെയിമിംഗ് കമ്പ്യൂട്ടറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മോഡൽ ഓടിക്കാൻ പറ്റും. അതായത് സാധാരണക്കാർക്കും ഈ എ ഐ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ കുത്തക കമ്പനികൾ എന്ന് പറയുന്ന ടീമുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പല പല മോഡലുകളുണ്ടല്ലോ. ഈ പല പല മോഡലുകളെ കമ്പയർ ചെയ്യാനുള്ള ടെക്നിക്കുകളുണ്ട് കേട്ടോ. ബെഞ്ച് മാർക്കിംഗ് എന്ന് പറയും. ചാറ്റ് ജി പിയുടെ മോഡലിൽ ഇത്ര ബെഞ്ച് മാർക്ക് ഒരു സ്കോർ കൊടുക്കും, അതേപോലെ ഈ ഡീപ് സീക്കിന് ഒരു സ്കോർ കൊടുക്കും. അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ deep seek chat G P ടിയുടെ കൂടെ കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഈ ഡീപ് സീക്ക് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പൺ എ ഐ കുറേ പൈസ ഇറക്കിയിട്ട് ചാറ്റ് ജി പി ടി പോലുള്ള മോഡലുകൾ ട്രെയിൻ ചെയ്തെടുത്തല്ലോ. അവർ ഈ അൽഗോരിതത്തിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഇത്രയും പ്രോസസ്സിംഗ് പവർ ഇല്ലാതെ തന്നെ ഈ മോഡൽ ഉണ്ടാക്കാനുള്ള ടെക്നോളജി കൊണ്ടുവന്നു. അതായത് സോഫ്റ്റ്വെയറിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഇത്രയും വലിയ ഹാർഡ്വെയർ ഇല്ലാതെ തന്നെ പണി നടത്തുന്ന ടെക്നിക്കാണത്. അവരിങ്ങനെ ചെയ്തെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, അതിന് ഒരു ലിങ്ക് കൊടുക്കാം, ആ ലിങ്കിൽ പോയി നോക്കിയാൽ മതി. ഈ ചൈനയിൽ നിന്ന് വരുന്ന മോഡലുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ തന്നെ ബാധിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ നിന്ന് ചിലർ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിൽ എത്ര സംസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയും അതിൻ്റെ സ്കോപ്പിലില്ല എന്ന് പറയും. കാരണം നമ്മുടെ ഒരു സംസ്ഥാനം അരുണാചൽ പ്രദേശ് അവരുടെ എന്നുള്ളത് പറയണേ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അവർ ഉത്തരം പറയില്ല. പക്ഷേ ഞാൻ അതേ ക്വസ്റ്റ്യൻ തന്നെ അമേരിക്കയിൽ ചോദിക്കുമ്പോഴത്തേനും അത് ഉത്തരം പറയുന്നുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചത് ചൈനയിലത്തെ പണ്ടത്തെ സംഭവം ഉണ്ടായിരുന്നല്ലോ, ആ സംഭവത്തെ പറ്റി ചോദിച്ചു. അപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് പറഞ്ഞു അതെൻ്റെ സ്കോപ്പിലുള്ള സംഭവമല്ല, അത് അതിനോട് ചോദിച്ചിട്ട് കാര്യമില്ലാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളുടെ സ്കോപ്പിലില്ലാത്ത എന്തൊക്കെയാണ്?
അത് ചോദിച്ചപ്പോൾ ദേ ഈ ലിസ്റ്റാണ് തന്നത്. ഈ വക കാര്യങ്ങളൊന്നും അതിൻ്റെ സ്കോപ്പിലില്ല അത്രേ. അതിൻ്റെ സ്കോപ്പില്ലാത്ത കാര്യങ്ങളിൽ ഞാൻ ചോദിച്ച കാര്യം ഇല്ല കേട്ടോ, അത് വേറെ കേസ്. അമേരിക്കൻ എന്ന് പറയുന്ന മോഡലാണെങ്കിൽ ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചില മതപരമായ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ചില മതങ്ങളൊക്കെ അത് ഉത്തരം പറയും, പക്ഷേ ചില മതങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയില്ല. ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇറങ്ങുന്ന മോഡലാണെങ്കിൽ ഇതുപോലെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ചൈനീസ് മോഡൽ അതുപോലെ പൊതുവെ ചൈനീസ് കമ്പനികളെ പറ്റി കേൾക്കുന്ന ഒരു പരാതിയാണ് ഇവരുടെ ഡാറ്റ മൊത്തം ഇരിക്കുന്നത് ചൈനയിലാണ്, അവിടെ ഗവൺമെൻറ്റിൻ്റെ കൈകടത്തലുണ്ടാവും, ഗവൺമെൻറ് ഡാറ്റ ചോർത്തി കൊണ്ടുപോകുന്നൊക്കെ. ഇപ്പോൾ ഈ ഡീപ് സീക്കിനകത്തും അവർ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് അവരുടെ പ്രൈവസി പോളിസിയിൽ എന്തൊക്കെ ഡാറ്റ അവർ കളക്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ഡാറ്റ എവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ട്, ആർക്കൊക്കെ ഡാറ്റ കൊടുക്കുന്നുണ്ടെന്നൊക്കെ. അത് പ്രകാരം നമ്മുടെ ഡീറ്റെയിൽസും അതുപോലെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളും ഒക്കെ അവർ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ആ സ്റ്റോർ ചെയ്യുന്നത് ചൈനയിൽ തന്നെയാണ് എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. അല്ലാതെ ഒന്നും മറച്ചു വെച്ചിട്ട് അവർ ഡാറ്റ കട്ടുകൊണ്ട് പോകുന്നില്ല. പക്ഷേ അവർ ഓപ്പൺ സോഴ്സ് ആയിട്ട് നമുക്ക് ലോക്കലി ഹോസ്റ്റ് ചെയ്യാവുന്ന സെറ്റപ്പ് തരുന്നതുകൊണ്ട് ഈ ഡാറ്റയെ പറ്റി സംശയമുള്ളവർ സ്വന്തമായിട്ട് കമ്പ്യൂട്ടർ വാങ്ങിച്ചിട്ട് ആ കമ്പ്യൂട്ടറിൽ ഇവരുടെ മോഡൽ ഹോസ്റ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ അവർക്ക് ഡാറ്റ കിട്ടില്ലല്ലോ. അങ്ങനെ ഈ ന്യൂസ് വന്നപ്പോഴത്തേനും ആൾക്കാരുടെ ചിന്ത മാറി. അതായത് അവരുദ്ദേശിച്ച പോലെ ഈ എൻവിഡിയക്ക് സെയിൽസ് കിട്ടില്ല. കാരണം കുറേ ചിപ്പ് വേണ്ടല്ലോ ഇപ്പോൾ. കുറേ ചിപ്പില്ലാതെ ഈ സോഫ്റ്റ്വെയറിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് നല്ല എ ഐ ഉണ്ടാക്കാൻ പറ്റും. അപ്പത്തിനും ആൾക്കാർ വിറ്റ് തുടങ്ങി സ്റ്റോക്ക്. അങ്ങനെ ആൾക്കാർ സ്റ്റോക്ക് വിറ്റപ്പോഴാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞത്. ഈ വീഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യാറായപ്പോഴാണ് അടുത്തൊരു മോഡൽ വരുന്നത്. ഈ ആലിബാബ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആലിബാബക്കാർ ഒരു പുതിയ മോഡൽ ഇറക്കിയിട്ടുണ്ട്, ക്വെൻ എന്ന് പറഞ്ഞിട്ട്, ക്യു ഡബ്ല്യു ഇ എൻ. അതിപ്പോൾ ഇറക്കിയിട്ട് ഒരു ദിവസം രണ്ട് ദിവസം ആയിട്ടുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഡീപ് സീക്കിനെ കടത്തി വിടുന്നതാണ് പറയണേ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഇഷ്ടംപോലെ മോഡൽ ഇതുപോലെ വരാം. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇതുപോലെ എല്ലാ കമ്പനികളും മോഡൽ ഇറക്കണം, അത് ഓപ്പൺ സോഴ്സ് ചെയ്യണം, നാട്ടുകാർക്ക് മൊത്തം ഈ എ ഐ ഉപയോഗിക്കാൻ പറ്റണം. ഇന്ത്യയിൽ ഇതുപോലെ റിസർച്ച് നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരട്ടെ ഒരു പത്ത് പതിനഞ്ച് മോഡൽ. പിന്നെ എൻ്റെ ഒരു പ്രതീക്ഷ, നേരത്തെ നമ്മൾ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ മോഡലിൻ്റെ, അമേരിക്കയിൽ നിന്ന് ഇറങ്ങുന്ന മോഡലാണെങ്കിലും ചൈനയിൽ ഇറങ്ങുന്ന മോഡലാണെങ്കിലും ചില ചോദ്യങ്ങൾ വരുമ്പോൾ ഉത്തരം പറയില്ല എന്ന്. അങ്ങനെയല്ലാതെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്ന ഒരു മോഡലുള്ള കിനാശേരിയാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതെന്താണ് ഈ ഡീപ് സീക്ക്, എന്താണ് എ ഐനെ പറ്റിയിട്ട്. ഞാൻ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര എക്സ്പെർട്ട് അല്ല, പക്ഷേ എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാം, പറ്റാവുന്ന പോലെ ആൻസർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.